ദക്ഷിണ ലെബനനിൽ ആക്രമണം നടത്തി ഇസ്രയേൽ. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, ഒരാൾക്ക് പരിക്കേറ്റതായും ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിർത്തിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയാണ് ആക്രമണം നടന്നത്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്ക് നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ദക്ഷിണ ലെബനനിൽ ആണ് ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഐസൻ?
ലിറ്റാനി നദിക്കരയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ, ഏതാണ്ട് അതിർത്തിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ള യെറ്ററിലാണ് ഇപ്പോൾ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ ഒരാൾ ഇന്ന് രാവിലെ പുലർച്ചെയോടെ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടുവെന്നും ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റുവെന്നും Lebanon വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വിദേശകാര്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആരോഗ്യ വിഭാഗത്തിൻ്റെ ഭാഗം വളരെ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഈ ഒരാൾക്ക് പരിക്കേറ്റു എന്നുള്ള സംഭവം കുറേ കൂടി ഗൗരവതരമായ പരിക്കാണ് ഏറ്റിട്ടുള്ളത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമായി നടത്തുന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ ഇസ്രായേലുള്ളത്. സ്വാഭാവികമായും അത്തരത്തിലുള്ള നീക്കങ്ങൾ ഏതെങ്കിലും രീതിയിൽ ആയുധ ശേഖരണത്തിനോ അല്ലെങ്കിൽ വീണ്ടും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നതിനുള്ള നീക്കങ്ങളോ Lebanon കേന്ദ്രീകരിച്ച്, അതും ലെബനനിലെ അതിർത്തിയിലെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടത്താൻ ഉദ്ദേശിക്കുന്ന നീക്കങ്ങളുടെ ഭാഗമായാണ് കടുത്ത ജാഗ്രത ഇസ്രായേൽ പുലർത്തുകയും ചെയ്യുന്നത്. ആ ജാഗ്രതയുടെ ഭാഗമായാണ് വീണ്ടും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുവെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ യേറ്ററിലേക്ക് അതിശക്തമായ ഒരു ആക്രമണം നടക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റുവെന്ന അവസാന റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. ഹിസ്ബുൾ
അതായത് ഐസൻ, ഈ ഹമാസിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന ഒരു രാഷ്ട്രമാണ് Lebanon. ഈ Lebanon കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഒരു ആക്രമണം അതിക്രമത്തിന് തന്നെ കോപ്പുകൂട്ടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ലെബനന് മേൽ ഇസ്രയേലിന്റെ ഒരു ആക്രമണം ഉണ്ടായതല്ലേ?
നിരായുധീകരിക്കണമെന്നൊരു നീക്കമാണ് ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ നിരായുധീകരിക്കുന്നതിനുള്ള നിലപാടുകളിൽ സ്വാഭാവികമായും ഹമാസ് നിർദ്ദേശിക്കുന്നത്, ഹമാസിൻ്റെ നിലപാട് പറയുന്നത്, ഇസ്രയേലിൻ്റെ അതിക്രമങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് പ്രതിരോധം അനിവാര്യമാണ്, അതുകൊണ്ട് തന്നെ നിരായുധീകരണം സാധ്യമല്ല. ആ ഒരു നിലപാടാണ് ഈ അടുത്ത ദിവസങ്ങളിൽ വരെ ഹമാസ് സ്വീകരിച്ചത്. സ്വാഭാവികമായും ഹമാസിനെ പിന്തുണയ്ക്കുന്നതിനെ സിറിയയിൽ നിന്നും ചില I S കേന്ദ്രങ്ങളിൽ, നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ I S ആക്രമണം നടന്ന പ്രദേശങ്ങളുണ്ട് സിറിയയിൽ. അവിടെയൊക്കെ തിരിച്ച് അമേരിക്കയുടെ ശക്തമായ പ്രതിരോധ ആക്രമണം നടത്തുകയും ചെയ്തു, പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം തന്നെ ആയുധം ഹിസ്ബുള്ള വഴി എത്തിക്കുന്ന, ഹിസ്ബുള്ളയുടെ ഭീകരർ വഴി Lebanon വഴി അത് കൃത്യമായും അതിർത്തി കടത്തി ഗാസയിലേക്ക് എത്തിക്കുന്നൊരു നീക്കമുണ്ട്. ഹമാസിന് വേണ്ടി ഇത്തരത്തിൽ ആയുധങ്ങൾ സംഭരിക്കുന്ന ഒരു ഉത്തരവാദിത്വം സ്വാഭാവികമായും ഈ ലെബനനിലെ ഹിസ്ബുള്ള ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രശ്നവും വലിയൊരു വെല്ലുവിളിയായി ഇസ്രായേൽ ഏറ്റെടുക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഹമാസുമായുള്ള, ഹമാസ് നിയന്ത്രിക്കുന്ന ഗാസയുമായുള്ള ആ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുകയും അതിൻ്റെ നടപടികൾ പുരോഗമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഖത്തർ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾ, ഖത്തർ, ഈജിപ്റ്റ്, ടർക്കി, അതുപോലെ തന്നെ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ആ ചർച്ച നടക്കുകയും ചെയ്യുമ്പോൾ ഹമാസിനെ വീണ്ടും നിര ആയുധം നൽകി ഹമാസിനെ ശാക്തീകരിച്ച് വീണ്ടും നിലവിലെ സമാധാന നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള നീക്കങ്ങളും നടക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്ത് തന്നെയാണ് ലെബനനിലെ ഈ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം ഉണ്ടാവുന്നതും ഇന്ന് ഈ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നിൽ ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. സുരേഷ്.
യെസ്, ലെബനന് മേൽ ആക്രമണം നടത്തി ഇസ്രയേൽ. ഐസൻ ജോസാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.